ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അങ്ങനെ മെനിയാന്ന് രാത്രി, ഞായറാഴ്ച രാത്രി ഞങ്ങൾ ഇവിടെ എത്തി. അപ്പൊ ഇവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കാക്കു പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ എന്റെ താത്തന്റെ വീട്ടിലേക്ക് പോയിട്ടോ. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. മെയിനായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയൊരു വലിയൊരു അബദ്ധമാണ് കേട്ടോ. ഇതുവരെ പറ്റാത്തൊരു വലിയൊരു അബദ്ധം പറ്റി. ഞാൻ രണ്ട് ഫോണിൻ്റെയും ചാർജർ ഒന്നാണ്, എൻ്റെ ഫോണിൻ്റെതും ഈ ഫോണിൻ്റെ ചാർജർ ഒന്നാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ ചാർജർ എടുക്കാൻ മറന്നുപോയി. ആ കാരണത്താൽ ഇന്നലൊക്കെ ഫുള്ളും ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചാർജ് ആക്കി, പക്ഷെ അങ്ങനെ ചാർജ് കയറുന്നില്ല. എല്ലാവരെയും പിന്നെ ഞാൻ നോക്കി, താത്തൻ്റെ നോക്കി, പിന്നെ ഉമ്മൻ്റെ വാപ്പൻ്റെ എല്ലാവരും ഞാൻ നോക്കി, എന്നിട്ടൊന്നും ചാർജ് ആവുന്നില്ല. അപ്പോൾ ഫോണ് പറ്റ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ ഇന്നലത്തെ എന്താ പറയുക വിശേഷങ്ങളും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾ താത്തൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. കുറച്ച് ദിവസം അവിടെ നിൽക്കാനായിരുന്നു വിചാരിച്ചത്. അവിടെ നിന്ന് താത്തൻ്റെ പേരോ മോളെ പേരോ മോൻ്റെ പേരൊക്കെ കുറച്ച് ദിവസം നിൽക്കാന്ന് വിചാരിച്ചായിരുന്നു പോയത്. പക്ഷെ നിൽക്കാൻ പറ്റിയിട്ടില്ല. കാരണം താത്തൻ്റെ മൂത്ത മോനും അയിനൂസും കൂടി ഒന്നിച്ചാ പിന്നെ അവിടെ യുദ്ധക്കള. കാരണം ഓലെ കളിയും ഇതും. അതുകൊണ്ട് തന്നെ അയിനൂസും ഉറങ്ങുന്നില്ല, അതുപോലെ തന്നെ താത്തൻ്റെ മോളും ഉറങ്ങുന്നില്ല. അപ്പൊ രണ്ടാളും ഉറങ്ങിയിട്ടില്ലെങ്കിൽ രണ്ടാൾക്കും സുഖക്കേട് വരും. അപ്പൊ പിന്നെ ലാസ്റ്റ് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോരാന്ന് വിചാരിച്ച് അങ്ങനെ ഇന്നലെ വൈകുന്നേരം ഞങ്ങള് തിരിച്ചിവിടെ എത്തിട്ടോ. അപ്പൊ അതാ നമ്മളെ അയിനൂസ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അയിനോ അയിനോ ഹായ് പറ, ഇങ്ങോട്ട് വെക്ക് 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 ഇങ്ങോട്ട് വെക്ക്, ഹായ് പറ, ഉമ്മ കൊടുക്ക്, സലാം പറ. ആ അപ്പൊ അയിനൂസ് ഇതാ നല്ല മോനായിട്ട് കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കാണ് കേട്ടോ സിറ്റ് ഔട്ടില്. അപ്പൊ ഭയങ്കര ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഞാൻ മെനിയാത്ത വീഡിയോയിൽ പറഞ്ഞത്, സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് വരികയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇന്നലെ ഒന്ന് രാത്രി എന്താ പറയാ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഈ ഫാൻ ഇട്ടിട്ട് ചൂട് കാറ്റ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത്രയും കൊല്ലം ഞാൻ ഇവിടെ അല്ലേ നിന്നത്, ഞാനിവിടെ തന്നെയാണ് നിന്നത്, വേറെ കാലാവസ്ഥ മാറി വേറെ എവിടേക്കും ഞാൻ പോയിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എനിക്ക് എന്താ പറയാ സഹിക്കാൻ പറ്റാത്ത ചൂട്. ഓ അപ്പൊ എന്താ പറയാ അവിടുത്തെ കാലാവസ്ഥയിൽ കുറെ പിടിച്ച് പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോ അതിൻ്റെതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടല്ലോ. അതിനെക്കൊണ്ട് തന്നെ ഭയങ്കര ചൂട്, നിൽക്കാൻ പറ്റുന്നില്ല, രാത്രി ഉറക്കില്ല, പിന്നെ ചെറിയ ക്ഷീണം, തലകറക്കം, ഓ അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. എന്താണ് അയിനൂസേ?
ഓരോ കൂട്ടായിട്ടാണ് കേട്ടോ കച്ചറ ഇടുന്നത്. ഇപ്പൊ ഭയങ്കര ചൂടാ. അപ്പോൾ ഇതാ വെയിൽ, നല്ല വെയിലാണ് കേട്ടോ പുറത്ത്, സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. ഒന്നാമത് ഞങ്ങളെ പുരയിൽ കുറച്ച് ചൂട് കൂടുതലാട്ടോ. കാരണം കുറച്ച് എകരത്തായിട്ടാണ് വീടുള്ളത്, അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അതിനോ ആണ് ഏ എന്താ പ്രശ്നം? എന്തായിന്ന്? ഏ ഏ ഇപ്പാനെ വിളിച്ചോ? എപ്പാനെ വിളിച്ചെങ്കി? ഏ ഇനി എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇവിടുത്തെ ചൂടുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടുത്തെ തണുപ്പുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാം കൂടി എന്താ പറയാ, എന്തോ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ആ ആ ഓനെ കാണിക്കായിട്ടുള്ള കേട്ടോ. ആ പാവക്കുട്ടി ഉണ്ടല്ലോ അനൂസേ, ധനുസിന്റെ പാവക്കുട്ടിയാ? പെൺകുട്ടികളല്ലേ പാവക്കുട്ടിയോണ്ട് കളിക്കാൻ, ആൺകുട്ടികൾ കളിക്കോ? ഏ പാവക്കുട്ടിക്ക് ഉമ്മൊക്കെ കൊടുക്കാട്ടോ. അപ്പൊ ഇന്ന് രാവിലെ ഉമ്മച്ചി വിളിച്ചപ്പോ പറഞ്ഞു നല്ല തണുപ്പാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒന്നാമത് ഞാൻ ഈ ചൂടത്ത് ഇങ്ങോട്ട് എന്താണ് ആ ഞാൻ കണ്ടു. അപ്പൊ ഒന്നാമത് ആ ഇപ്പൊ ഒന്നാമത് ചൂ ഞാൻ ഇത്രയും ചൂടുണ്ടായിട്ട് ഇങ്ങോട്ട് പോന്നെന്ന് പറഞ്ഞാല് കാക്കൂന് വർക്കുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ കാക്കുന് എന്താ പറയാ വർക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെ കറക്റ്റ് സമയത്ത് നടക്കില്ല. കാരണം കാക്കൂന് ഇപ്പൊ കോയമ്പത്തൂർ പോവാണ്ട്, അപ്പൊ ഇന്നലെ പാലക്കാട് പോവാണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്നാലിപ്പോ ശരിയാവില്ല. കാരണം ഇനിയിപ്പോ കാറിന്റെ ഇതിൽ നമുക്ക് കുറെ പൈസ ചെലവായിക്കല്ലോ. അപ്പൊ ഇനി അത് കടം വാങ്ങിയതൊക്കെ വീട്ടണം. അപ്പൊ പണിയെടുത്താലേ എന്തായാലും പൈസ കിട്ടുള്ളൂ. അതിനെ കൊണ്ട് തന്നെ ഒരു രണ്ട് മാസത്തേക്കാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഇത്രയും ചൂട് സഹിച്ച ഞാന് എന്താ സംസാരിക്കാൻ സമ്മതിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഇത്രയും ചൂട് സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്താ എന്തായിനോ പെട്ടെന്നില്ലോ? Okay okay. ആ ഇനിയിപ്പൊ ഞാൻ ഇങ്ങനെ ക്യാമറ പിടിച്ചാല് അതിനെ വിളിക്കുന്നൊക്കെ കള്ളനോട്ടം നോക്കിയിട്ട് കണ്ടില്ലേ, പൊരി വെയിലാണ് കേട്ടോ. ഓ സിറ്റ് ഔട്ടിൽ പോലും ഇരിക്കാൻ പറ്റുന്നില്ല. രാത്രി ആയാലും കഠിന തീന്റെ ചൂടാ. എന്താ പറയാ, ഞാന് ഇന്ന് രാവിലെ ഉമ്മച്ചിനെ വിളിച്ചപ്പോ ഉമ്മച്ചി പറഞ്ഞു നല്ല തണുപ്പാണ്. ഞാൻ പറഞ്ഞു ഇവിടെ നല്ല ചൂടാണ്. എന്താണ് ഏ എന്താ പൈനൂസ് സംസാരിക്കാൻ എന്തായാലും സമ്മതിക്കൂല കേട്ടോ. അപ്പൊ ഞാൻ ഇത് പറയാൻ വേണ്ടിട്ടാട്ടോ വന്നത്, ഇവിടുത്തെ ചൂടിൻ്റെത് പറയാൻ വേണ്ടിയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാ വൈകുന്നേരം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചൂടുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കാനാവുന്നില്ല കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല. കറണ്ട് ഇല്ല, കറണ്ട് കുറേ നേരമായി പോയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. I know bye bye. ഉമ്മടുക്കേ. ആ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്ത് മസ്റ്റായിട്ട് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ബൈ ബൈ ബൈ.